Auspicious decision is the irrevocable determination to perform a dharma. ഒരു ധർമ്മത്തെ നടപ്പിലാക്കുവാനുള്ള തിരിച്ചുവരവില്ലാത്ത നിശ്ചയമാണ് ശുഭ തീരുമാനം. അത് നമ്മിലെ സ്വാവബോധം, സ്വയം നിയന്ത്രണം, സഹാനുഭൂതി, പാരസ്പര്യം, പൊരുത്തപ്പെടൽ, പുനഃസ്ഥാപകത്വം, പ്രശ്നനിർദ്ധാരണം എന്നിവ മെച്ചപ്പെടുത്തുന്നു. ശുഭ തീരുമാനത്തിനായി ആദ്യം വേണ്ടത് നാം എടുക്കേണ്ടുന്ന തീരുമാനവും അതിന്റെ ഉദ്ദേശ്യവും എടുത്തു ചാടാതെ സമയമെടുത്ത് തിരിച്ചറിയുക എന്നതാണ്. പിന്നീട് തീരുമാന പശ്ചാത്തലങ്ങളും അതിലുള്ള സ്ഥിതി വിവരങ്ങളും ശേഖരിക്കണം. തുടർന്ന് തീരുമാനത്തിന്റെ വ്യത്യസ്ത ബദലുകളെയും അവയുടെ സാധ്യതകളെയും പരിണിതിയെയും പരിഗണിച്ച് ഓരോന്നിനെയും ഗുണദോഷങ്ങളെ അടിസ്ഥാനമാക്കി വിലയിരുത്തണം. ഇവയിൽ മികച്ച ഒരു തീരുമാനത്തെ തെരഞ്ഞെടുത്ത് അതിനനുസരിച്ച് നടപടിയെടുക്കുമ്പോഴാണ് നാം വൈകാരിക ബുദ്ധിയുള്ള നിർണയിതാവാകുന്നത്.
തുടർന്ന് കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഏവർക്കും നമസ്കാരം. ശുഭകരമായിട്ട് ഈ ദിനം സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. വൈകാരിക സൗന്ദര്യത്തിന്റെ അടുത്ത ചുവടെന്ന് പറയുന്നത് ശുഭകരമായ തീരുമാനങ്ങൾ എടുക്കാനുള്ള ശേഷിയാണ്. ശുഭകരമായ തീരുമാനം എന്ന് പറയുമ്പോൾ മനസ്സിലാക്കേണ്ടത് ഒരു തീരുമാനം തിരിച്ചു വരവില്ലാത്ത ഒന്നാണ് എന്നുള്ളതാണ്. ആധുനിക കാലത്ത് പലർക്കും അത് മനസ്സിലാവില്ല. തീരുമാനമാവുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ അതില്ല, അതുവരെ ഉണ്ടായിരുന്നതില്ല, ഇനി പുതിയൊരു അവസ്ഥയാണുള്ളത്. ഇതാണ് തീരുമാനം. നമ്മൾ നിരന്തരം തീരുമാനങ്ങൾ മാറ്റുന്നവരായതുകൊണ്ട് തീരുമാനം എന്നുള്ള പദത്തിന് ഈ ഒരു പ്രാധാന്യം പലരും ജീവിതത്തിൽ കൊടുത്തു കാണാറില്ല. പക്ഷെ നമ്മൾ ഒരാളുടെ മരണം സംഭവിച്ചാൽ അയാളുടെ കാര്യത്തിൽ തീരുമാനമായി എന്ന് പറയും. നമ്മൾ ഒരു തിരിച്ചുവരവില്ലാത്ത രീതിയിലുള്ള ഒരു പുതിയ രീതി, പുതിയ വഴിയിലേക്കുള്ള ആ ചലനത്തെയാണ്, കടന്നുപോക്കിനെയാണ് ശുഭകരമായ തീരുമാനമെന്ന് പറയുന്നത്. ഈ തീരുമാനം ശുഭമോ അശുഭമോ ആകട്ടെ, അത് ഇറിവോക്കബിൾ ആണ്, തിരിച്ചു വരവില്ലാത്തതാണ്. അത് ശുഭകരമാകണം എന്നാണ് നമ്മൾ പറയുന്നത്. ശുഭകരമാകുമ്പോൾ ജീവിതത്തെ അത് തുടർന്ന് നല്ല രീതിയിൽ കൊണ്ടുപോകും. ഈ ശുഭ തീരുമാനം എടുക്കണമെങ്കിൽ നമുക്കുണ്ടാകേണ്ട ചില കാര്യങ്ങളുണ്ട്. അതിലൊന്ന് നമുക്ക് വേണ്ടത് സ്വ അവബോധമാണ്. സ്വയം അവബോധം. ഞാൻ ആരാണ്, എന്താണ്, എവിടെയാണ്, ഏത് സ്പേസിലാണ്, എത്രയാണ്, എപ്പോഴാണ് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള ഒരു അവബോധം ഉണ്ടാകണം. അങ്ങനെയുള്ളതാണ് ശുഭകരമായ തീരുമാനം എടുക്കാൻ കഴിയുക. സ്വയം നിയന്ത്രണം അഥവാ സെൽഫ് റെഗുലേഷൻ എന്നുള്ളത് നമുക്കുണ്ടായിരിക്കണം. അപ്പോഴേ ശുഭകരമായ ഒരു തീരുമാനം എടുക്കാൻ കഴിയുള്ളൂ. അതേപോലെ തന്നെ നമുക്കുണ്ടാകേണ്ട ഒന്നാണ് എമ്പതി അഥവാ സഹാനുഭൂതി എന്നുള്ളത്. ഞാനൊരു തീരുമാനം എടുക്കുമ്പോൾ അത് ആരെ ബാധിക്കും, എവിടെ ബാധിക്കും, എങ്ങനെ ബാധിക്കും എന്നുള്ളതിനെ കുറിച്ചുള്ള ആ ഒരു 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 അവസ്ഥ വരണമെങ്കിൽ നമ്മുടെ ഉള്ളിൽ അപരനോടുള്ള കരുണ, അപരന്റെ സ്ഥാനത്ത് തന്നെ നിർത്തിക്കൊണ്ടുള്ള ഒരു നിരീക്ഷണം വേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഉള്ളിൽ പാരസ്പര്യം എന്നുള്ള ആ ഒരു തുറവി, വ്യക്തിപരതയിൽ മാത്രം ഊന്നി നിൽക്കുന്ന ഒരാൾക്ക് ശുഭകരമായ തീരുമാനം എടുക്കാൻ കഴിയില്ല. പാരസ്പര്യം എന്നുള്ള ഒരു അവസ്ഥ, തുറവി, സാമൂഹ്യമായിട്ട് നിൽക്കാനുള്ള ആ ഒരു ശേഷി നമുക്കുണ്ടാക്കണം. അതിനനുസരിച്ച് പൊരുത്തപ്പെടാനുള്ള ഒരു അവസ്ഥ നമ്മിലുണ്ടാകണം. അതേപോലെ തന്നെ പുനഃസ്ഥാപകത്വം അഥവാ റെസിലിയൻസ് എന്നുള്ളത്, നമ്മൾ ഏത് കാര്യത്തെയും വഴിമാറിപ്പോയാൽ അതിനെ ശുഭകരമായ ദിശയിലേക്ക് തിരികെ കൊണ്ടുവരാനുള്ള, അതിന്റെ ഒറിജിനൽ സ്റ്റേറ്റിലേക്ക് തിരികെ കൊണ്ടുവരാനുള്ള ഒരു പ്രവണത നമ്മുടെ ഉള്ളിൽ ഉണ്ടാകണം. അതുപോലെ തന്നെ ശുഭകരമായ പ്രശ്ന നിർദ്ധാരണം. ഒരു പ്രശ്നമുണ്ടായാൽ പ്രോബ്ലം സോൾവിങ് എന്നുള്ള ആ ഒരു പ്രോസസ്സ് നമ്മുടെ ഉള്ളിൽ ഉണ്ടാവണം. നമ്മളിപ്പോ ജീവിതത്തിലൂടെ കടന്നു പോകുന്ന സമയത്ത് ഒരു ചെറിയ ഇഷ്യൂ ഉണ്ടായി, വീടിന്റെ ഒരു ഭാഗം അടർന്നുപോയി, വീടിന്റെ ഒരു ചെറിയ ചുമരിന്റെ ഒരു ഭാഗം അടർന്നുപോയി, അത് തിരിച്ചു വെക്കുക എന്നുള്ള തോന്നൽ ഇല്ലാത്ത ഒരാൾക്ക് ശുഭകരമായ ഒരു തീരുമാനത്തിലേക്ക് എത്താൻ കഴിയില്ല. കാരണം അയാളത് പരിഗണിക്കുന്നില്ല എന്നുള്ളത് തന്നെ അവിടെ ഒരു പ്രശ്നമാണ്. അപ്പോൾ ഈ ശുഭകരമായ ഒരു തീരുമാനമെടുക്കണമെങ്കിൽ ആദ്യം വേണ്ടത് നാം എടുക്കേണ്ട തീരുമാനവും അതിന്റെ ഉദ്ദേശവും കൃത്യമായിട്ട് മനസ്സിലാക്കണം എന്നുള്ളതാണ്. അതിന്റെ പ്രധാനപ്പെട്ട ഒരു ക്രൈറ്റീരിയ എന്ന് പറയുന്നത് എടുത്തു ചാടാതെ, വികാരങ്ങളുടെ ഒരു തള്ളിച്ചയിൽ നമ്മൾ അതിലേക്ക് എടുത്തു ചാടാതെ സമയമെടുത്ത് എന്താണ് ഈ തീരുമാനം, എന്തിനാണ് ഈ തീരുമാനം, എവിടേക്കാണത് കൊണ്ടുപോകുന്നത്, എന്താണ്, എന്തിനു വേണ്ടിയാണ് ഞാൻ ഈ തീരുമാനം എടുക്കേണ്ടത് എന്ന കാര്യത്തെക്കുറിച്ച് കൃത്യമായ ഒരു തിരിച്ചറിവ് ഉണ്ടാക്കണം. അതല്ലാതെ തപ്പെന്നെടുക്കുന്ന ഒരു തീരുമാനം തീരുമാനമാവില്ല. കാരണം അങ്ങനെ വരുന്നത് അതിന്റെ കാര്യകാരണങ്ങളെ പരിഗണിക്കാതെ വരുന്ന ഒരു തീരുമാനം ശുഭകരമാകണമെന്നില്ല. അത് ചിലപ്പോൾ മാറ്റേണ്ടി വന്നു എന്ന് വരും. അതാണ് തീരുമാനം തീരുമാനമാകില്ല എന്ന് പറയുന്നത്. ഇറിവോക്കബിൾ ആണ് തീരുമാനം എന്ന് പറയുന്നത്. ആ റിവോക്കബിൾ ആകുന്ന രീതിയിലേക്ക് നമ്മൾ ആക്കി തീർക്കും നമ്മൾ പെട്ടെന്നൊരു തീരുമാനം എടുത്താൽ.
ഇത്രയും ചെയ്തു കഴിഞ്ഞാൽ, അതായത് എന്താണ് തീരുമാനം, എന്തിലേക്കാണ് ആ തീരുമാനം എന്നത് ബോധ്യമായി കഴിഞ്ഞാൽ പിന്നെ തീരുമാന പശ്ചാത്തലങ്ങളും അതിനുള്ള സ്ഥിതി വിവരങ്ങളും ശേഖരിക്കുക എന്നുള്ളതാണ്. എവിടെയാണ് നമ്മളത് ചെയ്യുന്നത്, എപ്പോഴാണ് ചെയ്യുന്നത്, എന്തിനു വേണ്ടിയാണ് ചെയ്യുന്നത്, അതിന്റെ സ്ഥിതി വിവരങ്ങൾ, പശ്ചാത്തലങ്ങൾ എന്തൊക്കെയാണ്, ആരെയൊക്കെയാണ് അത് ബാധിക്കുക, എന്തൊക്കെ ഇതിനകത്ത് വരും എന്നുള്ള കാര്യങ്ങളുടെ സ്ഥിതി വിവരങ്ങൾ ശേഖരിക്കണം. ആ സ്ഥിതി വിവരങ്ങൾ ശേഖരിച്ചു കഴിഞ്ഞാൽ തീരുമാനത്തിന്റെ നമ്മൾ എടുക്കാൻ പോകുന്ന നമുക്കൊരു തീരുമാനം എടുക്കാൻ തോന്നുന്നുണ്ടാവും. ആ തോന്നുന്ന തീരുമാനത്തിന്റെ വ്യത്യസ്ത ബദലുകളും അതിന്റെ സാധ്യതകൾ, മറ്റെന്തൊക്കെ മാർഗങ്ങളുണ്ട്, അതിന്റെ സാധ്യതകൾ എന്തൊക്കെയുണ്ട്, അതിന്റെ പരിണതി, അത് അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എന്താണ് ഉണ്ടാവുക എന്നിവയെ നമ്മൾ വിശകലനം ചെയ്യണം. വിശകലനം ചെയ്ത് അത് പരിഗണിച്ച് ഓരോന്നിന്റെയും ഗുണദോഷങ്ങളെ അടിസ്ഥാനമാക്കി വിലയിരുത്തണം. ഓരോന്നിലേക്കും ആ പ്രത്യേകം പ്രത്യേകമായി തിരിച്ചു വിലയിരുത്തണം. ഇവയിൽ മികച്ച ഒരു തീരുമാനത്തെ തിരഞ്ഞെടുക്കുക, അതിനനുസരിച്ച് നടപടിയെടുക്കുക. അപ്പോഴാണ് അത് ശുഭകരമായ തീരുമാനമാകുന്നത്. അപ്പൊ വികാരങ്ങളെ തള്ളിച്ചുകൊണ്ട് ഇവയെല്ലാം വഴിതിരിഞ്ഞ് പോകാം. ഞാൻ പെട്ടെന്നൊരു തീരുമാനം, ഞാൻ ഇനി അങ്ങോട്ടില്ല എന്ന് തീരുമാനിക്കുന്നു. പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റ് അങ്ങോട്ടേക്ക് പോകേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? നമ്മൾ വികാരത്തിന്റെ പുറത്താണ് അത് ഒരു തീരുമാനം എടുത്തത്. മറ്റൊരു സാധ്യത നമ്മൾ പരിഗണിച്ചില്ല, മറ്റൊരു ഒരു അവസ്ഥ അതിനുണ്ടെന്ന് മനസ്സിലാക്കിയില്ല, അല്ലെങ്കിൽ നമ്മൾ അതിനെ ശ്രദ്ധിച്ചില്ല. അപ്പൊ അത് എടുത്തു ചാടി എടുത്ത തീരുമാനമാണ്. എടുത്തു ചാടി എടുക്കുന്ന തീരുമാനം വൈകാരിക ബുദ്ധിയുടെ ലക്ഷണമല്ല. വൈകാരിക ബുദ്ധി ഉള്ള ഒരു വ്യക്തിക്ക് തീരുമാനങ്ങൾ എടുക്കാൻ അയാൾ ആദ്യം തീരുമാനം എന്തെന്നറിയും, അതിന്റെ പശ്ചാത്തലം അറിയും, അതിന്റെ സാധ്യത അറിയും, അതിന്റെ ചുറ്റുപാടുകൾ അറിയും, അതിന്റെ മറ്റു ബദലുകൾ, അതിന് ഇതിന് പകരം മറ്റെന്തെല്ലാം സാധ്യത ഉണ്ടായിരുന്നു എന്നുള്ളതിനെ കുറിച്ച് പരിഗണിക്കും. ഇവയുടെ ഗുണദോഷങ്ങൾ ഓരോന്നിനെ കുറിച്ചും തിരിച്ചറിയും. ഏറ്റവും മെച്ചപ്പെട്ട ഒന്ന് ഇതിൽ നിന്നും തിരിച്ചറിയും. ഇത്രയും നടക്കണമെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ സ്വ അവബോധമുള്ളവർ മാത്രമേ സാധ്യമാവുകയുള്ളൂ, സ്വയം നിയന്ത്രണമുള്ളവർക്കേ സാധ്യമാവുകയുള്ളൂ. അപ്പൊ ഇത്തരമൊരു ഡിസിഷൻ മേക്കിങ്ങിലേക്ക് പോകുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും നമ്മിൽ സ്വാവബോധമുണ്ടായി വരും. ഒരു പ്രാവശ്യം തീരുമാനം എടുക്കുമ്പോഴല്ല കേട്ടോ, ജീവിതത്തിലുടനീളം തീരുമാനങ്ങൾ എടുത്തെടുത്തെടുത്ത് മുൻപോട്ട് പോകുന്നത് നമുക്ക് സ്വയം ഒരു അവബോധമുണ്ടാകും, സ്വയം നിയന്ത്രണമുണ്ടാകും, സഹാനുഭൂതി ഉണ്ടാകും, പാരസ്പര്യമുണ്ടാകും, പൊരുത്തപ്പെടലുണ്ടാകും, പുനഃസ്ഥാപകത്വം ഉണ്ടാകും, പ്രശ്നനിർദ്ധാരണം, പോസിറ്റീവായിട്ടുള്ള ഡിസിഷൻ മേക്കിംഗ് എന്നുള്ള എല്ലാം തന്നെ നമ്മിൽ ഉണർന്നു വരും. അപ്പോൾ ആദ്യമൊക്കെ നമ്മൾ ഈ ഡിസിഷൻ എടുക്കുന്ന സമയത്ത് നമുക്ക് ഈ രീതിയിൽ ഇതെല്ലാം പരിഗണിക്കേണ്ടതുണ്ട് എന്നറിയുന്ന സമയത്ത് നമുക്ക് ആഹാ അയ്യോ ഇത്രയൊക്കെ സമയമെടുക്കണോ എന്ന ഒരു ആശങ്കയായിരിക്കും ഉണ്ടാവുക. പക്ഷെ പിന്നെ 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 നമുക്ക് വളരെ പെട്ടെന്ന് തീരുമാനം എടുക്കാൻ കഴിയും. കാരണം ഇവയെല്ലാം ഒരുമിച്ച് പരിഗണിക്കുന്ന രീതിയിലേക്ക് കൊണ്ടുപോകും. നമ്മളിപ്പോ ഒരു കാർ ഓടിക്കാൻ പഠിക്കുന്ന സമയത്ത് ക്ലച്ച് എവിടെയാ, ഗിയർ എവിടെയാ, ബ്രേക്ക് എവിടെയാ എന്നുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ഓരോന്നായി നോക്കിയും കണ്ടും മനസ്സിലാക്കിയാണ് പോകുന്നത്. പക്ഷെ വണ്ടി ഓടിക്കുന്ന സമയത്ത് നമ്മൾ ഇതൊന്നും ആലോചിക്കാറില്ല, ഇതെല്ലാം ഒരുമിച്ചങ്ങ് ചെയ്യും. അതേപോലെ ശരീരത്തിന്റെ ഒരു സമഗ്രമായിട്ടുള്ള പ്രവർത്തന സംവിധാനമായിട്ട് തീരുമാനം എടുക്കൽ നമ്മിൽ മാറിത്തീരും.
ഈ രൂപത്തിൽ നമ്മളത് പരിശീലിച്ചാൽ മാത്രം. അപ്പോ വൈകാരിക സൗന്ദര്യത്തിലേക്ക് യാത്ര ചെയ്യുമ്പോൾ, വൈകാരിക ബുദ്ധിയുടെ വഴിയിലേക്ക് കാലുവെക്കുമ്പോൾ നമുക്കുണ്ടാകേണ്ടത് ശുഭകരമായി തീരുമാനമെടുക്കാനുള്ള കഴിവാണ്, അറിവാണ്, അതിനുള്ള പശ്ചാത്തലമാണ്. അത് പരിശീലിച്ചു മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്നതും ഓർക്കുക. അത്തരത്തിലായിത്തീരാൻ ഇവിടെയുള്ള ഓരോരുത്തർക്കും കഴിയുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.